മൂകാംബിക ക്ഷേത്രത്തിൽ പോകാൻ കേരളത്തിൽ നിന്ന് എത്ര ട്രെയിനുകളുണ്ടെന്ന് നോക്കിയാലോ? ആദ്യ ട്രെയിൻ വരുന്നത് ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്ന് നേത്രാവതി എക്സ്പ്രസ് ആണ്. ഇത് എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനാണ്. ട്രെയിൻ നമ്പർ 16346. രാവിലെ 9:15-ന് ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്ന് ആരംഭിച്ച് ആലപ്പുഴ വഴി രാത്രി 12:30-ഓടുകൂടി ബൈന്ദൂർ മൂകാംബിക റോഡ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നു. മൂകാംബികയിലേക്കുള്ള രണ്ടാമത്തെ ട്രെയിൻ വരുന്നതും ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്നാണ്. ട്രെയിൻ നമ്പർ 16334 വെരാവൽ എക്സ്പ്രസ് ആണ്. ഇതെല്ലാ ദിവസവും തിങ്കളാഴ്ച മാത്രമാണ് സർവീസ് നടത്തുന്നത്. ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്ന് വൈകുന്നേരം 3:45-ന് ആരംഭിച്ച് കോട്ടയം വഴി പുലർച്ചെ 7 മണിയോടെ ബൈന്ദൂർ മൂകാംബിക റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നു. മൂകാംബികയിലേക്കുള്ള മൂന്നാമത്തെ ട്രെയിൻ വരുന്നത് ട്രെയിൻ നമ്പർ 16336 ഗാന്ധിധാം എക്സ്പ്രസ് ആണ്. ഇത് എല്ലാ ചൊവ്വാഴ്ചയും സർവീസ് നടത്തുന്നു. ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്ന് വൈകുന്നേരം 4:12-ന് സ്റ്റാർട്ട് ചെയ്ത് കോട്ടയം വഴി പുലർച്ചെ 7 മണിയോടെ ബൈന്ദൂറിൽ എത്തിച്ചേരുന്നു. ഗാന്ധിധാം എക്സ്പ്രസിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് നിങ്ങൾ അവിടെ എത്തിച്ചേരുന്ന സമയം തന്നെയാണ്. പുലർച്ചെ 7 മണിക്ക് എത്തുന്നതോടുകൂടി നിങ്ങൾക്ക് റൂം റെന്റ് ലാഭിക്കാനും സാധിക്കും. മൂകാംബികയിലേക്കുള്ള നാലാമത്തെ ട്രെയിൻ ആരംഭിക്കുന്നത് കൊച്ചുവേളിയിൽ നിന്ന് അഥവാ ട്രിവാൻഡ്രം നോർത്തിൽ നിന്നാണ്. ട്രെയിൻ നമ്പർ 12202 മുംബൈ LTT Garib Rath express ആണ്. ഇത് സർവീസ് നടത്തുന്നത് ഞായറാഴ്ചകളിലും വ്യാഴാഴ്ചയും മാത്രമാണ്. കൊച്ചുവേളിയിൽ നിന്ന് പുലർച്ചെ 7:45-ന് സ്റ്റാർട്ട് ചെയ്ത് കോട്ടയം വഴി രാത്രി 10:15-ഓടുകൂടി മൂകാംബിക റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നു. അഞ്ചാമത്തെ ട്രെയിൻ വരുന്നതും കൊച്ചുവേളിയിൽ നിന്നാണ്. ട്രെയിൻ നമ്പർ 16312 ശ്രീ ഗംഗാനഗർ എക്സ്പ്രസ് ആണ്. ഇത് എല്ലാ ശനിയാഴ്ചയും സർവീസ് നടത്തുന്നുണ്ട്. ട്രിവാൻഡ്രം നോർത്തിൽ നിന്ന് വൈകുന്നേരം 3:45-ന് സ്റ്റാർട്ട് ചെയ്ത് കോട്ടയം വഴി പുലർച്ചെ 7 മണിയോടെ ബൈന്ദൂർ മൂകാംബിക റോഡ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നു. ഇതും മികച്ചൊരു ട്രെയിൻ തന്നെയാണ്. ആറാമത്തെ ട്രെയിൻ വരുന്നത് ട്രിവാൻഡ്രം നോർത്തിൽ നിന്നാണ്. ട്രെയിൻ നമ്പർ 19259 ഭാവ്നഗർ എക്സ്പ്രസ് ആണ്. ഇത് എല്ലാ വ്യാഴാഴ്ചയും സർവീസ് നടത്തുന്നു. ട്രിവാൻഡ്രം നോർത്തിൽ നിന്ന് വൈകുന്നേരം 3:45-ന് പുറപ്പെട്ട് കോട്ടയം വഴി പുലർച്ചെ 7 മണിയോടുകൂടി മൂകാംബിക റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നു. ഏഴാമത്തെ ട്രെയിൻ സർവീസ് ആരംഭിക്കുന്നത് എറണാകുളം ജംഗ്ഷനിൽ നിന്നാണ്. Train number 10216 Madgaon weekly super fast express. ഇത് എല്ലാ തിങ്കളാഴ്ചയും സർവീസ് നടത്തുന്നു. എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ഉച്ചയ്ക്ക് 1:25-ന് സ്റ്റാർട്ട് ചെയ്ത് രാത്രി 11:40-ഓടെ ബൈന്ദൂർ മൂകാംബിക റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നു. ഇനി എട്ടാമത്തെ ട്രെയിൻ വരുന്നത് എറണാകുളം ജംഗ്ഷനിൽ നിന്നാണ്. ട്രെയിൻ നമ്പർ 11098 പൂർണ്ണ എക്സ്പ്രസ് ആണ്. ഇത് എല്ലാ തിങ്കളാഴ്ചയും സർവീസ് നടത്തുന്നു. വൈകുന്നേരം 6:50-ന് എറണാകുളം ജംഗ്ഷനിൽ സ്റ്റാർട്ട് ചെയ്ത് ബൈന്ദൂറിൽ പുലർച്ചെ 4:40-ഓടെ എത്തിച്ചേരുന്നു. ഒൻപതാമത്തെ ട്രെയിനും എറണാകുളം ജംഗ്ഷനിൽ നിന്നാണ്. ട്രെയിൻ നമ്പർ 12977 മരുസാഗർ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആണ്. ഇത് എല്ലാ ഞായറാഴ്ചയും സർവീസ് നടത്തുന്നു. എറണാകുളം ജംഗ്ഷനിൽ നിന്ന് വൈകുന്നേരം 6:50-ന് സ്റ്റാർട്ട് ചെയ്ത് പുലർച്ചെ 4:40-ഓടുകൂടി മൂകാംബികയിൽ എത്തിച്ചേരുന്നു. പത്താമത്തെ ട്രെയിനും എറണാകുളം ജംഗ്ഷനിൽ നിന്നാണ്. ട്രെയിൻ നമ്പർ 16338 ഓക്ക എക്സ്പ്രസ് ആണ്. ഇത് ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും മാത്രമാണ് സർവീസ് നടത്തുന്നത്. എറണാകുളം ജംഗ്ഷനിൽ നിന്ന് രാത്രി 8:25-ന് സ്റ്റാർട്ട് ചെയ്ത് ബൈന്ദൂർ മൂകാംബികയിൽ പുലർച്ചെ 7:03-ഓടുകൂടി എത്തിച്ചേരുന്നു.
11-ാമത്തെ ട്രെയിൻ ട്രെയിൻ നമ്പർ 12780 മുരുഡേശ്വർ സൂപ്പർ ഫാസ്റ്റ് express ആണ്. ഇത് എല്ലാ ബുധനാഴ്ചയും ശനിയാഴ്ചയും കച്ചഗുഡയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പാലക്കാട്, ഷൊർണൂർ, തിരൂർ, കോഴിക്കോട്, വടകര, തലശ്ശേരി, കണ്ണൂർ, പയ്യന്നൂർ, നീലേശ്വരം, കാസർഗോഡ് വഴി ബൈന്ദൂർ മൂകാംബികയിൽ എത്തിച്ചേരുന്നു. 12-ാമത്തേതും അവസാനത്തേതുമായ ട്രെയിനാണ് ദാദർ central super fast express. Train number 22630 ആണ്. ഇത് എല്ലാ ബുധനാഴ്ചയും സർവീസ് നടത്തുന്നു. പാലക്കാട്, ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് വഴി ബൈന്ദൂർ മൂകാംബിക റെയിൽവേ സ്റ്റേഷനിലും എത്തിച്ചേരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ഇതുപോലത്തെ ട്രെയിൻ വീഡിയോ കാണാൻ ആഗ്രഹമുള്ളവർ മാത്രം ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.